Jasmin Jaffar big ബോസിൽ നിന്ന് ഇറങ്ങി പുറത്ത് വന്നിട്ട് ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ കൊടുക്കുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അത് നടന്നില്ല. സ്വന്തം പേജിൽ വന്നിട്ട് താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോ കണ്ടു. ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ അവളെ അങ്ങ് പറയുന്നു, എല്ലാവരും കൂടെ അവളെ ആക്രമിക്കുന്നു. 10 പേര് ചേർന്ന് ആക്രമിച്ച് എന്നെ വീഴ്ത്താൻ നോക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കേണ്ടത് എൻ്റെ ആവശ്യമല്ലെന്ന്. ശരിയാണ്, അതൊക്കെ നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെയാണ്, അടിച്ചിരുത്തുന്ന സമയത്ത് എഴുന്നേറ്റ് നിൽക്കുന്നതൊക്കെ ഒക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ചുമ്മാതെ നിന്നെ ഓരോന്ന് പറയാൻ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ എല്ലാവർക്കും ഭ്രാന്തുണ്ടാകണമെന്നില്ലല്ലോ. ഒരു പേര് ഒരാൾ പറഞ്ഞാൽ ആ ഓക്കെ, എന്തേലും പേഴ്സണൽ വൈരാഗ്യം കൊണ്ടായിരിക്കും. 2 പേര് പറഞ്ഞാൽ ഓക്കെ, 3 പേര് പറഞ്ഞാൽ ഓക്കെ, 10 പേര് പറഞ്ഞാലും ഓക്കെ. ഇത് ഒരു വിഭാഗം ആൾക്കാർ നീ ചെയ്യുന്ന തെറ്റാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണില്ലേ പൊന്നു ജാസ്മിനെ? പുറത്ത് ബിഗ് ബോസ് ഹൗസിൽ പോകുന്നതിന് മുമ്പ് ഒരാളെ നിർത്തി വിവാഹം കഴിക്കാൻ പോകുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ മുന്നക്കാ മുന്നക്കാക്കായ എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരാള് പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയി തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഗബ്രി എന്ന് പറയുന്ന ഒരു പയ്യനെ കൂട്ടുപിടിക്കുകയും അവൻ്റെ കൂടെ കൂടി ഒരു ഹണിമൂൺ ട്രിപ്പാക്കി ഒരു റിയാലിറ്റി ഷോയെ മാറ്റാൻ തക്ക രീതിയിലേക്ക് തുനിയുകയും ചെയ്ത നിന്നെ പ്രേക്ഷകരെന്ന് പറയുന്ന ഞങ്ങൾ വിമർശിച്ചില്ല എന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ മണ്ടരായി പോയില്ലേ? പിന്നെ നിന്റെ കുറച്ച് ആർമിക്കാരുണ്ട്, നിന്റെ കുറച്ച് എന്തും വരട്ടെ ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങൾ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് നടക്കുന്നവർ, അവർ കാണിക്കുന്നതും പറയുന്നതും ഒക്കെ അങ്ങേയറ്റം കൊള്ളരുതായ്മകളാണ്. എന്തെങ്കിലും തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ അതിനെ അത് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നവരാണ് യഥാർത്ഥ ഒരു ആരാധകരെന്ന് പറയുന്നത്. ഇത് കുഴി തോണ്ടിയിട്ട് കുഴിയുടെ ആഘാതം കൂട്ടിക്കൊടുത്ത് വീഴ്ചയുടെ ആഘാതം കൂട്ടിക്കാൻ നടക്കുന്ന കുറച്ച് ആരാധകർ. അതുപോലെ തന്നെ അവിടുത്തെ ഹൈജീൻ്റെ കാര്യം, കാലിലെ നഖം കടിച്ചു പറിച്ചതിനെ പറ്റി ഒരു വ്യക്തത വരുത്തുന്നത് കണ്ടു. അത് നഖമല്ല കടിച്ചു പറിച്ചത്, കാലിലെ തൊലിയാണ് കടിച്ചു പറിച്ചത്. കാലിലെ തൊലിയായാലും നഖമായാലും കാലല്ലേ, അത് കാല് തന്നെയാണല്ലോ. ചെളിവെള്ളത്തിൽ എന്താ വെള്ളം കുടിക്കാതിരുന്ന് കഴിയുമ്പോൾ ദാഹിച്ച് ചാവാറാകുമ്പോൾ ചെളിവെള്ളം കണ്ടാൽ കുടിക്കും. അതൊരാളുടെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. നീ അവിടെ വെള്ളം കുടിക്കാതെ നടക്കുമായിരുന്നോ കാലിലെ തൊലി തിന്ന് ജീവിക്കാൻ? കാലിലെ തൊലി തിന്ന് ജീവിക്കാൻ അവിടെ വെള്ളവും കഞ്ഞിയൊന്നും കിട്ടാതെ കിടക്കുമല്ലായിരുന്നല്ലോ. അതുപോലെ തന്നെ തുമ്മി ചായ, അതിൽ ഖേദമുണ്ട് പോലും. എന്തിനാ അതിന് ഖേദം വരുത്തിയത്? അങ്ങനെ ഖേദമുള്ളവളായിരുന്നുണ്ടെങ്കിൽ അന്നേരം അത് അറിയാതൊരു പെട്ടെന്ന് നമുക്ക് തുമ്മലൊന്നും പെട്ടെന്ന് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. പക്ഷെ ഒരു സാമാന്യമായിട്ടുള്ളൊരു ബോധ്യം അല്ലെ ബോധമുള്ളവർക്കൊന്ന് വാ കുത്തി തുമ്മാനോ അല്ലെങ്കിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഒന്ന് ചരിഞ്ഞ് നിന്ന് തുമ്മാനോ ഒക്കെ ഉള്ള ബോധ്യം ഉണ്ടാവും. നിനക്കതില്ലാത്തത് കൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. എന്തിനാ നീ അത് മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നത്? ആ ഞാൻ മനഃപൂർവ്വം തുമ്മിയതാ, തുമ്മൽ ചായ ഞാൻ കുടിച്ചോട്ടെ, എന്ന് വിചാരിച്ചിട്ടാണോ അന്നേരം മിണ്ടാതിരുന്നത്? അതല്ല, നിനക്ക് ഖേദം ഇപ്പോൾ ഉണ്ടെന്ന് നീ പറയുന്നു. അത് ലാലേട്ടൻ വന്നിട്ട് ആ ഒരു സ്ക്രീനിൽ അത് കാണിച്ച് മനുഷ്യരെല്ലാം അറിഞ്ഞു എന്നറിഞ്ഞപ്പോൾ നിനക്കൊരു ഖേദം ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഖേദം തോന്നുന്നവളാണെന്നുണ്ടെങ്കിൽ അന്നേരം തോന്നണമായിരുന്നു. ചായ പോകുന്ന കാര്യമല്ലേ ഉള്ളൂ, തല പോകുന്ന കേസൊന്നുമില്ലല്ലോ. ചായ ആർക്കും കുടിക്കാൻ പറ്റിയില്ലെന്നുള്ള ആ ഒരു സംസാരം വന്നേനെ. എന്നാലും പ്രേക്ഷകരായിട്ടുള്ള ഞങ്ങൾ നിന്നെ അക്സെപ്റ്റ് ചെയ്തേനെ. ഒരു ചെയ്തൊരു തെറ്റ് അത് മറച്ചു വെച്ചിട്ട് മനുഷ്യരെ മുഴുവൻ ആ തുമ്മൽ ചായ കുടിപ്പിച്ച വീരസ്യം ഇപ്പം വിളമ്പി നിൽക്കുന്ന നിന്നെ അന്ന് നീ അത് തെറ്റ് തിരുത്തുമായിരുന്നുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ മാനിച്ചേനമായിരുന്നു. അത് നീ ചെയ്തില്ലല്ലോ. ഇപ്പൊ കോൾ റെക്കോർഡ് കൊണ്ടുവന്നിരിക്കുന്നു, അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നു, ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നു. തൻ്റെ താക്കോല് താൻ കള്ളനെ ഏൽപ്പിച്ചു, കള്ളൻ അത് മുതലാക്കി. അതിന് ആരുടെ നെഞ്ചത്തോട്ടായി കയറുന്നത്? സിജോ പറഞ്ഞ പോലെ തന്നെ കാട്ടുതീയായിട്ട് വരും, കൊടുങ്കാറ്റായിട്ട് വരും. നീ കൊടുങ്കാറ്റായിട്ടോ കാട്ടുതീയായിട്ടോ എങ്ങനെ വേണേലും വാ. ഇപ്പൊ യൂട്യൂബ് തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരുത്തിയെ കെട്ടിയെടുത്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുപോയി അവിടെ കിടന്ന് ആടി തിമിർത്തിട്ട് ആ പ്രേക്ഷകർക്കാ ചെറുതലയില്ലാത്തത്. ഞങ്ങൾ കമൻ്റ് ഇട്ടു, ഞങ്ങൾ വീഡിയോ ഇട്ടു, ഞങ്ങളത് ചെയ്തു. നീ കാണിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കും ഞങ്ങളതൊക്കെ ചെയ്തത്. ഇനിയെങ്കിലും കുറച്ചങ്ങ് അടങ്ങ്, കുറച്ച് പൊടിക്കങ്ങ് അടങ്ങ്.